kayamkulam കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഓച്ചിറ ധ്വനിയുടെ പുതിയ നാടകമായ ആകാശത്തിന്റെ റിഹേഴ്സൽ ക്യാമ്പ് പുരോഗമിക്കുന്നു. നാടകത്തിന്റെ പൂജയും റിഹേഴ്സൽ ക്യാമ്പും ചലച്ചിത്ര സീരിയൽ നാടക നടൻ KPSC Rajendran ഉദ്ഘാടനം ചെയ്തു.
kayamkulam കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന നാടക സംഘമായ ഓച്ചിറ ധ്വനിയുടെ പുതിയ നാടകമായ ആകാശത്തിന്റെ റിഹേഴ്സൽ ക്യാമ്പ് പുരോഗമിക്കുന്നു. ഈ വർഷത്തെ നാടകമായ ആകാശത്തിന്റെ പൂജയും റിഹേഴ്സൽ ക്യാമ്പും ചലച്ചിത്ര സീരിയൽ നാടക നടൻ KPSC Rajendran ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ ചലച്ചിത്ര നാടക നടനും ആകാശത്തിന്റെ സംവിധായകനുമായ ജയചന്ദ്രൻ ബി, നാടകകൃത്ത് ശ്രീകുമാർ മാരാത്ത്, നാടക ഗാനരചയിതാവ് ചെമ്പഴന്തി ചന്ദ്രബാബു, പ്രശസ്ത വസ്ത്രാലങ്കാര കലാകാരൻ വക്കം മാഹിൻ, മുതുകുളം ഗ്രാമപഞ്ചായത്ത് 9-ാം വാർഡംഗം സുസ്മിത, ഓഫീസ് സെക്രട്ടറി പ്രദീപ് അണിയരങ്ങ് എന്നിവർ പങ്കെടുത്തു. കേരള സംഗീത നാടക അക്കാദമിയുടെ അവാർഡ് കരസ്ഥമാക്കിയ ഓച്ചിറ ധ്വനിയുടെ പിന്നണിയിൽ പ്രവർത്തിക്കുന്ന നാടക ഗാനരചയിതാവ് ചെമ്പഴന്തി ബാബു, വക്കം മാഹിൻ, KPSC Rajendran എന്നിവരെ ആകാശത്തിന്റെ നിർമ്മിതാവ് ചലച്ചിത്ര പ്രവർത്തകൻ കൂടിയായ ഫെർണാണ്ടസ് ജി മാവേലിക്കര ആദരിച്ചു. kayamkulam സ്വദേശികളായ അഖിലേഷ് ആർ kayamkulam, അനിൽ ആദിത്യ, സജിത അനിൽ, ജയേഷ് കുമാർ ശിവദം എന്നിവരും സതീഷ് കോതേരി, അജിത് കാഞ്ഞിരമറ്റം, ഉള്ളൂർ റഹീം, ശില്പ ശ്രീരാജ് എന്നിവരും നാടകത്തിൽ അഭിനയിക്കുന്നുണ്ട്. ജൂലൈ ആദ്യവാരം വേദികളിലേക്ക് നാടകം എത്തും. കോളേജ് ക്യാമ്പസുമായി ബന്ധപ്പെട്ട പ്രമേയമാണ് ആകാശത്തിന്റേത്. നാടകത്തിന്റെ ബുക്കിംഗ് ആരംഭിച്ചതായി ഓഫീസ് സെക്രട്ടറി അറിയിച്ചു. CD NET News, Kayamkulam.